ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ബീഫിന്റെ കരിനാവാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി യൂട്യൂബിലൊരു വീഡിയോ നോക്കിയതാ. ആരും ഇതുണ്ടാക്കിയിട്ട് ഞാൻ കണ്ടില്ല. ഇനി ഇത് ഞങ്ങൾ മാത്രമേ കഴിക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. വേറെ ആരും ഉണ്ടാക്കിയിട്ട് ഒറ്റൊരു വീഡിയോ പോലും കണ്ടില്ല. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കി വീഡിയോ ഇടാൻ വിചാരിച്ചു. ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം സാധനങ്ങളൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിന്റെ ആ പച്ച മണമൊക്കെ മാറിയിട്ട് ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആകുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട, എന്നാലും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ സവാള വേഗം വാടിക്കിട്ടുമല്ലോ, അതുകൊണ്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള കുറച്ച് വാടിക്കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ കുറച്ച് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ചധികം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നമ്മൾ മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, അതുപോലെ പച്ചമുളക് ഇട്ടിട്ടുമില്ല. അതുകൊണ്ട് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് അധികമായിട്ട് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതിന്റെ കളറൊന്ന് നല്ല ബ്രൗൺ കളറാകുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. അപ്പോൾ തന്നെ നല്ല ഒരു സ്മെല്ല്, പച്ച സ്മെല്ലൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരും. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അധികമൊന്നും വെള്ളം ആവശ്യമില്ല, ഇത് വേവാൻ കുറച്ച് സമയം മതി, ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഗ്രേവി ആക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ ബീഫിന്റെ കരിനാവ് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് നമുക്ക് സ്പീഡിലൊന്നും ഇളക്കാൻ പറ്റില്ല, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് എന്റെ ഗ്രേവി കുറച്ചും കൂടെ വെള്ളം വേണമായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഉപ്പ് കുറവുണ്ടായിരുന്നു, വേണ്ട ഉപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ട് ഒന്ന് എടുത്ത് നോക്കി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചാലോ വിചാരിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചു. ഒരു പത്ത് മിനിറ്റ് കൂടെ വേവിച്ചു. അങ്ങനെ മൊത്തത്തിലൊരു ഇരുപത് മിനിറ്റോളം ഞാൻ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ട് നല്ല സ്മെല്ലൊക്കെയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പില അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.